ഹായ് ഹലോ, വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് കുളമാവിലാണ്. ചരിത്രമുറങ്ങുന്ന കുളമാവിലൂടെ ഒരു സഞ്ചാരമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിക്കുന്നതിൽ പങ്കുവഹിക്കുന്ന ഇടുക്കി അണക്കെട്ടിൻ്റെ ഭാഗമായിട്ടുള്ള കുളമാവ് ഡാമിൻ്റെ നിർമ്മാണ വേളയിൽ നിർമ്മിച്ച തോട്ടാപ്പുരകളും അതുപോലെ വാച്ച് ടവറും കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ watch tower. നമ്മളങ്ങനെ ഇവിടുത്തെ തോട്ടാപ്പുരയിൽ ഒരെണ്ണത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുളമാവ് പന്നിമറ്റം റൂട്ടിലാണ് ഈ thottapura സ്ഥിതി ചെയ്യുന്നത്. നമുക്കിതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ചുറ്റുപാടും കാടുകൾ പിടിച്ച അന്തരീക്ഷമാണ്. നമുക്ക് ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാകുമോ എന്നൊരു സംശയത്തിലാണ് ഞങ്ങൾ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ തോട്ടാപ്പുരയുടെ ഒരു ഭാഗം കണ്ടിരിക്കുകയാണ്. ഇടുക്കി അണക്കെട്ട് നിർമ്മാണത്തിൻ്റെ ഭാഗമായി അവശേഷിക്കുന്ന നിർമ്മിതികളിൽ സംരക്ഷണമില്ലാതെ നശിക്കുന്ന ഒന്നാണ് ഈ തോട്ടാപ്പുരകൾ എന്ന് പറയുന്നത്. പണ്ടുകാലങ്ങളിൽ ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന ബലവത്തായ കെട്ടിടത്തിനെയാണ് തോട്ടാപ്പുരകൾ എന്ന് പറയുന്നത്. ഇടുക്കി അണക്കെട്ട് നിർമ്മാണത്തിൻ്റെ ജീവിക്കുന്ന സ്മാരകങ്ങളാണ് ഇവ. എന്നാൽ ഇവയൊന്നും വരും തലമുറയ്ക്കോ ചരിത്ര വിദ്യാർത്ഥികൾക്കോ കാത്തുവയ്ക്കാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. thottapura എന്ന് വിളിക്കുന്ന ബലവത്തായ രണ്ട് സംഭരണശാലകൾ കുളമാവിൽ ഉണ്ട്. അതിലൊന്നിലാണ് നമ്മളിപ്പോൾ. മറ്റൊന്ന് മൂലയിടത്തിന് സമീപം പതിപ്പള്ളി റോഡിലും ഇടുക്കിയിലും തോട്ടാപ്പുരകളുണ്ട്. ഇവയെല്ലാം സംരക്ഷിച്ച് ടൂറിസം വകുപ്പിനും അതുപോലെ ചരിത്ര വിദ്യാർത്ഥികൾക്കൊക്കെ പഠിക്കുവാനായിട്ടൊരു അവസരം ഒരുക്കി കൊടുത്താൽ നമ്മുടെ ഈ ചരിത്രശേഷിപ്പുകളുടെ മൂല്യം ആളുകൾ തിരിച്ചറിയുകയും അവയെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. നമുക്ക് ഈ തോട്ടാപ്പുരയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഈ കാണുന്ന ചെറിയ വാതിലൂടെ വേണം നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. ഇരുൾ നിറഞ്ഞ അന്തരീക്ഷമാണ് അകത്ത്. ചരിത്രമുറങ്ങുന്ന ആ തോട്ടാപ്പുരയുടെ ഉൾഭാഗത്തേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. കെ സി ബിയും ടൂറിസം വകുപ്പും കൈകോർത്ത് ഇത് ടൂറിസത്തിന് വേണ്ടിയും ചരിത്ര വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും തുറന്നു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ടൂറിസം രംഗത്തിനും അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും നമ്മുടെ ഈ തോട്ടാപ്പുരകൾ. ഇവയെക്കുറിച്ചൊക്കെ പഠിക്കാനായിട്ട് വിദ്യാർത്ഥികൾക്ക് ആവേശവും ആഗ്രഹവും ഉണ്ടായിരിക്കും. അതുപോലെ ഇത് കാണുവാനായിട്ട് ടൂറിസ്റ്റുകൾക്ക് ആഗ്രഹമുണ്ട്. ഇവയെല്ലാം സംരക്ഷിക്കപ്പെടണം. വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് കുളമാവ്. ഈ കുളമാവിനെ നമ്മൾ സംരക്ഷിക്കണം. കുളമാവിലെ വടക്കേപ്പുഴയിലേക്ക് വെള്ളമൊഴുകി പോകുന്നൊരു ചാലാണ് നമ്മൾ കാണുന്നത്. പാറ വെട്ടി ഒരുക്കിയ വളരെ മനോഹരമായ ചാലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ടൂറിസം രംഗത്ത് ഇവയെല്ലാം ഉപയോഗിച്ച് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അറക്കുളം ഗ്രാമപഞ്ചായത്തിനും കുളമാവിനും പല രീതിയിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാക്കുന്ന ഒന്നാണ് ഇവിടുത്തെ ടൂറിസം. വടക്കേപ്പുഴ ചെക്ക് ഡാമിലെ കയാക്കിങ്ങും അതുപോലെ പെഡൽ ബോട്ടിൽ സംവിധാനമൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ ധാരാളം സഞ്ചാരികൾ നമ്മുടെ കുളമാവിലേക്ക് എത്തിച്ചേരും. ഇനി നമുക്ക് ഇവിടുത്തെ പഴയ വാച്ച് ടവറും പോലീസ് സ്റ്റേഷനും കാണാം. ഈ കാണുന്നതാണ് ഇവിടുത്തെ watch tower. അതുപോലെ ഈ കാണുന്നതാണ് പഴയ കുളമാവിലെ എയ്ഡ് പോസ്റ്റ്. ഇതെല്ലാം നശിച്ച് കിടക്കുകയാണ്. കൊലുമ്പൻ സമാധി പോലെ ഈ പൈതൃക സ്വത്തുക്കളും സംരക്ഷിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഈ സ്മാരകങ്ങളെല്ലാം പരിചയപ്പെടുത്തുവാൻ പദ്ധതി ഉണ്ടാകണം. അതിനായി പരിശീലനം നൽകി ഗൈഡുകളെ നിയോഗിക്കണം. ഇടുക്കി ജലവൈദ്യുത പദ്ധതി പഠനയാത്രകളും സ്കൂൾ കേന്ദ്രീകരിച്ച് നടത്തണം. മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ പ്രവേശനം നിരോധിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ കവാടമെങ്കിലും ചൂണ്ടിക്കാട്ടി ഇടുക്കി പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു കൊടുക്കുവാൻ സൗകര്യമൊരുക്കണം. അതുപോലെ ഇടുക്കി മൂലമറ്റത്തുള്ള മോഡൽ റൂം തുറന്നു കൊടുത്ത് Idukki dam ഇൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു, അതിൻ്റെ പഴയ ചിത്രങ്ങൾ എങ്ങനെയായിരുന്നു ഒക്കെ വ്യക്തമാക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.